എപ്പോഴും സുഹൃത്ത് വലയങ്ങളിൽ നിൽക്കുന്ന ഒരു താരമല്ല Meenakshi. പക്ഷേ താരപുത്രി കഴിഞ്ഞ ദിവസം ഇല്ലാത്തത് പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു. ഇന്നലെയായിരുന്നു എല്ലാവരും കാത്തിരുന്ന കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ വിധി വന്നത്. ആ സമയത്ത് Dileep നിരപരാധിയാണ് എന്ന് തെളിഞ്ഞ് അദ്ദേഹം വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ Meenakshi ഉണ്ടാകുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ Meenakshi അവിടെ ഇല്ലായിരുന്നു. എവിടെയായിരുന്നു Meenakshi എന്ന് എല്ലാവരും തിരക്കിയിട്ടുണ്ടായിരുന്നു. ആശുപത്രിയിലാണ്, ഡ്യൂട്ടിക്ക് പോയി എന്നൊക്കെ എല്ലാവരും മനസ്സിലാക്കി. എന്നാൽ അത് 2 ദിവസം മുൻപ് വരെയും Meenakshi സുഹൃത്തുക്കളോടൊപ്പം അടിച്ചു പൊളിക്കുകയായിരുന്നു. Meenakshi യുടെ പുറത്തുള്ള ഒരു ഫ്രണ്ട്സ് ഗ്യാങ് ഉണ്ട്. ആ ഗ്യാങ് എല്ലാവരും എത്തുകയും കൊച്ചിയിൽ തന്നെ അവർ ആഘോഷം നടത്തുകയും ചെയ്തു. ആഘോഷത്തിനിടയിൽ തന്നെ താരപുത്രി നിൽക്കുകയും ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താരപുത്രി 2 ദിവസം മുൻപ് വരെ അവിടെ ഉണ്ടായിരുന്നുവെന്നും പിന്നീടാണ് കാണാത്തതെന്നും പ്രേക്ഷകർ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ താരപുത്രി എവിടെയാണെന്നുള്ള ചോദ്യം നേരത്തെ തന്നെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ കൊച്ചിയിലെ ആലുവയിലെ Dileep ഇൻ്റെ പത്മസരോവരത്തിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആദ്യം ഓടിയെത്തിയത് ഇളയ മകൾ മാമാട്ടിയായിരുന്നു. mahalakshmi ക്ക് പിന്നാലെ Meenakshi ഉണ്ടാകുമെന്നെല്ലാവരും കരുതിയെങ്കിലും അവിടെ സഹോദരിയുടെ മകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ മറിച്ച് Meenakshi ഇല്ലാത്തതിനെ പറ്റി എല്ലാവരും ചോദിക്കുന്നുണ്ട്. Meenakshi Manju വിനെ പോലെ മൗനം പാലിച്ചിരിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. Manju വിന് ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. Manju ഇപ്പോൾ മിണ്ടാതിരിക്കുന്നതിന് കാരണങ്ങൾ ഒരുപാടുണ്ട് എന്ന് തന്നെ പറയുന്നു. ഇന്നലെ Dileep നിരപരാധിയാണ് എന്ന് പുറത്തിറങ്ങി പറഞ്ഞതിനുടനെ തന്നെ Dileep എടുത്തു പറഞ്ഞ പേര് Manju വിൻ്റേതായിരുന്നു. അപ്പോൾ മുതൽ തന്നെ Manju വിനെതിരെ പല രീതിയിലുള്ള സോഷ്യൽ മീഡിയ അറ്റാക്കുകളും വരുന്നുണ്ട്. ഇത്രയും നാളും Manju മിണ്ടാതിരിക്കുകയായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ ഇങ്ങനെ കയറി സംസാരിക്കാൻ തുടങ്ങിയാൽ അത് Manju വിനെതിരെ തന്നെ കൃത്യമായ രീതിയിലേക്ക് പോകുന്നൊരു കാര്യമാണ് എന്ന് സോഷ്യൽ മീഡിയ തന്നെ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുവെന്ന് കൃത്യമായി പറയുകയും ചെയ്യാം. ആരാധകർ വളരെയധികം നന്നായി തന്നെ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണിതെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകർ വളരെയധികം കൃത്യമായി തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ വ്യക്തമായി പറയുന്ന വാക്കായി കൂടി ഇത് മാറുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാൻ തന്നെ. കാരണം താരപുത്രിക്ക് ഒട്ടും താരജാടയില്ല എന്നും തൻ്റെ അച്ഛൻ നിരപരാധിയാകുമെന്നുള്ള ഉറപ്പ് കൊണ്ടാണ് താൻ ഡ്യൂട്ടിക്ക് പോയതെന്നും മനസ്സിലാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി തന്നെയാണ് പ്രേക്ഷകർ കൂടെ നിൽക്കുന്നത്. Meenakshi അത്തരത്തിലൊരു കുട്ടിയാണ് എന്നെല്ലാവർക്കും അറിയാം. എല്ലാവർക്കും കൃത്യമായി അറിയുന്നൊരു കാര്യമാണ്. താരജാട ഒന്നുമില്ലാത്തൊരു കുട്ടിയാണ് എന്നെല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ Meenakshi ഈ ദിവസം ഇവിടെ ഉണ്ടാകില്ല എന്ന് ഉറപ്പ് തന്നെയായിരുന്നു. മാധ്യമങ്ങളെല്ലാം തൻ്റെ വീട് വളയുമെന്ന് മനസ്സിലാക്കി താരപുത്രി നേരത്തെ തന്നെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. രാവിലെ മാധ്യമങ്ങൾ വീട് വളഞ്ഞപ്പോഴും Meenakshi അവിടെ കാണാനില്ലായിരുന്നു. അതെല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പോഴേ Meenakshi ആശുപത്രിയിലാണ് പോയത്, അപ്പോഴേ പോയിരുന്നു എന്നത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നു. ആരാധകർ വളരെ കൃത്യമായി Meenakshi യുടെ പിന്നാലെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് 2 ദിവസം മുൻപ് വരെയും Meenakshi സുഹൃത്തുക്കളോടൊപ്പം അടിച്ചു പൊളിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഡ്യൂട്ടിക്ക് പോയത്. എന്തായാലും അച്ഛൻ നിരപരാധിയാകുമെന്നുള്ള വിശ്വാസം ആ മകൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് മകൾ സമാധാനത്തോടെ ഡ്യൂട്ടിക്ക് പോയതെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.